12 വർഷത്തിന് ശേഷം നീന്തലിലൊരു റെക്കോർഡ് ഭേദിച്ചിരിക്കുകയാണ് നമ്മുടെ അജിത് യാദവ്. പറയുമ്പോൾ thrissur ജില്ലയ്ക്ക് വേണ്ടി ആ സ്വർണം നേടുന്ന നമ്മുടെ മറുനാടൻ എന്ന് പറയാമോ എന്നറിയില്ല, നമ്മുടെ സ്വന്തം തന്നെയാണ്, ഉത്തർപ്രദേശുകാരനാണ് അജിത് യാദവ്. അജിത്, റെക്കോർഡ് ലിജയ.
यस, हाँ, खुशी है।
മാഷാണ് കോച്ചായിട്ട് നിന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു 13-ൽ thiruvananthapuram സായിലൊരു നിഖിൽ അവൻ ഭേദിച്ച, അവൻ അന്ന് അവനായിരുന്നു 30 സെക്കൻഡ്, പക്ഷേ അത് 3 സെക്കൻഡ് കുറച്ച് 27 സെക്കൻഡ് കൊണ്ട് നമ്മുടെ അജിത് യാദവ് നീന്തി എത്തിയിരിക്കുകയാണ്. അപ്പൊ എന്ത് തോന്നുന്നു ഒരു കോച്ച് എന്ന നിലയിൽ?
വളരെ സന്തോഷമുണ്ട്. വളരെ സന്തോഷകരമായ നിമിഷമാണിത്. കാര്യം നമ്മൾ ഇത്രയും നല്ലൊരു ടൈം പ്രതീക്ഷിച്ചിട്ടാണ് വന്നത്. പക്ഷേ 27.99 എന്ന് പറയുന്നത് ഒരു ഞങ്ങൾ അത് എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഈ ടൈം നമുക്ക് നാഷണൽസിന് പോയിട്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ അവന് അവിടെയും മെഡൽ വിൻ ചെയ്ത് ഗോൾഡ് തന്നെ വാങ്ങിക്കാൻ സാധിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ഇതുകൂടാതെ ഇനി ഒന്ന് രണ്ട് മത്സര രണ്ടിനങ്ങൾ കൂടിയുണ്ട്. അതിലും ഏകദേശം ഇതുപോലത്തെ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയാണെങ്കിൽ റെക്കോർഡ് അതിലും ബ്രേക്ക് ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഉത്തർപ്രദേശുകാരനാണ്. നമ്മുടെ thrissur-ലേക്ക് വന്നത് എപ്പോൾ മുതലാണ് ഈ
ഏകദേശം ഒരു വർഷമായി thrissur-ൽ എൻ്റെ കീഴിൽ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിനു മുമ്പ് ഉത്തർപ്രദേശിൽ തന്നെയായിരുന്നു. അവിടുത്തെ ഒരു കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ടാണ് അവനിവിടെ വരുന്നത്. അവന് നീന്താൻ വളരെ ആഗ്രഹമുള്ളൊരു പയ്യനാണ്. അപ്പോൾ അവന് അവിടുത്തെ ഒരു കാലാവസ്ഥ ഓൾ വെതർ പൂളില്ലാത്തൊരു സ്ഥലമാണ് അവർ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ 6 മാസം പൂൾ അടച്ചിടും, 6 മാസമാണ് പരിശീലനം കിട്ടിയിരുന്നത്. അപ്പോൾ അതിന്നൊരു മാറ്റം, അതാണ് ഒരു മെയിൻ റീസൺ ഇങ്ങോട്ട് വരാനായിട്ട്. പിന്നെ ഇവിടുത്തെ നല്ല പരിശീലനവും ഒരു 3 ദിവസത്തെ അസസ്മെൻറ്റ് ക്യാമ്പിലൂടെയാണ് ഇവനെ സെലക്ട് ചെയ്യുന്നത്. ആ ക്യാമ്പ് മറ്റു കാര്യങ്ങൾ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ എല്ലാം ഇഷ്ടപ്പെട്ട ശേഷം അങ്ങനെ വന്ന് ജോയിൻ ചെയ്യുകയാണ് ചെയ്തത്.
2 ഐറ്റം കൂടിയാണ് അല്ലേ ഉള്ളത്?
ഇനി 2 ഐറ്റം
അപ്പൊ ഇനി എങ്ങനെയാണ് പ്രതീക്ഷ, എങ്ങനെയാണ്?
ഇതിലും ഇതുപോലുള്ള പ്രകടനം കാഴ്ചവെക്കുമെങ്കിൽ റെക്കോർഡ് തന്നെ ആയിരിക്കും എന്നാണ്, അങ്ങനെയാണ് ഞങ്ങളും വിചാരിക്കുന്നത്. അവനും ആ മൈൻഡിൽ തന്നെയാണുള്ളത്.
അങ്ങനെയാണ്. അതായത് ഇനിയും 2 മത്സരങ്ങളുണ്ട്, അതിലും സ്വർണം നേടും, റെക്കോർഡ് ഭേദിക്കും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. നമ്മളും അത് തന്നെ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ thrissur-ന് വേണ്ടി ഒരു സ്വർണം നേടി റെക്കോർഡ് ഭേദിച്ച് മീറ്റ് റെക്കോർഡും നേടിയാണ് പോകുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Sunisha Ayiloor, in reporter, Thiruvananthapuram.